ഡുസാൻ ലാഗറ്റോറിന്റെ കളിശൈലി നോക്കുകയാണെങ്കിൽ അദ്ദേഹം കളി മുൻകൂട്ടി കണ്ട് ആന്റിസിപ്പേറ്റ് ചെയ്ത് കളിക്കുന്ന ഒരു കളിക്കാരനായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഗോൾ കീപ്പർ ഔട്ട് ഓഫ് പൊസിഷൻ ആണെങ്കിൽ ആ പൊസിഷൻ ഏറ്റെടുത്ത്, അതായത് എങ്ങോട്ട് ഒരു അറ്റാക്കിംഗ് പ്ലെയർ അടിക്കാൻ ശ്രമിക്കുമോ അവിടെ തടയിടുക എന്നുള്ളതാണ് ലാഗറ്റോർ പലപ്പോഴും ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ടാക്കിളുകളാണെങ്കിലും പലപ്പോഴും ലഞ്ചിങ് ടാക്കിളുകളാണ്. പൊതുവെ നമ്മൾ രണ്ട് തരത്തിലുള്ള ഡിഫൻസീവ് കളിക്കാരെയാണ് കാണാറുള്ളത്. ഒന്ന് ആന്റിസിപ്പേറ്റ് ചെയ്യുന്ന കളിക്കാർ, അതായത് എതിരാളികൾ എന്ത് ചെയ്യുമെന്ന് മുൻകൂട്ടി കണ്ട് കളിക്കുന്ന കളിക്കാർ. രണ്ടാമത്തത് റിയാക്ട് ചെയ്ത് കളിക്കുന്ന കളിക്കാർ, അതായത് അവർ ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ റിയാക്ട് ചെയ്ത് കളിക്കും. ഫോർവേഡ് ഡ്രിബിൾ ചെയ്യുവാണെങ്കിൽ അതിനനുസരിച്ച് നീങ്ങും. പക്ഷെ ഇദ്ദേഹം അങ്ങനെയല്ല, എന്ത് ചെയ്യുമെന്ന് മുൻകൂട്ടി കണ്ട് കളിക്കുന്ന ഒരു കളിക്കാരനായതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഡിസിഷൻ മേക്കിംഗ് ചിലപ്പോൾ തെറ്റായി പോകും. അങ്ങനെയാണ് കൂടുതൽ കാർഡുകൾ അദ്ദേഹത്തിന് വഴങ്ങേണ്ടി വരുന്നത്. അദ്ദേഹം അവസാനമായി കളിച്ച കളിയിൽ 2 യെല്ലോ കാർഡ് കണ്ട് റെഡ് കാർഡ് കണ്ട് ഡിസംബർ 14, 2024 പുറത്തു പോകേണ്ട വന്ന ഒരു അവസ്ഥയും വന്നു. അപ്പോൾ കാർഡുകൾ വരും എന്നുള്ളത് ഒരു വീഴ്ച തന്നെയാണ്, ഡിസിപ്ലിൻ ഒരു പ്രശ്നമാണ്. എന്നാലും അദ്ദേഹത്തിന്റെ ആന്റിസിപ്പേഷനും ഗെയിം റീഡിങ്ങും ബ്രില്യന്റ് ആണ്. അങ്ങനെയാണെങ്കിൽ ഇത് Kerala Blasters ഇന് ഒരു മുതൽക്കൂട്ടായ സൈനിങ് ആയിരിക്കും.